ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഡിസംബർ ഇരുപത്തിയേഴാം തീയതി വൃശ്ചിക രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് മാറുന്ന ചൊവ്വ വൃശ്ചികം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. ഈ വിശാഖം, കാല്, അനിഴം, തൃക്കേട്ട ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽ ഉള്ളത്. ഇവർക്ക് ഇപ്പോൾ ജന്മരാശിയിൽ ആയിരുന്നു ഇതുവരെ ചൊവ്വ, ഇത് ഇരുപത്തിയേഴാം തീയതി വരെ. എന്നാൽ ഇപ്പോൾ ജന്മരാശിയിൽ നിന്നും രണ്ടാം ഭാവത്തിലോട്ടാണ് ചൊവ്വ മാറിയിരിക്കുന്നത്. രണ്ടും അത്ര നന്നല്ല. ജന്മരാശിയിൽ കൂടുതൽ ദോഷപ്രദമായിരുന്നു, പല ദോഷങ്ങളും ഉണ്ടായിരുന്നു. ബന്ധുവിയോഗമോ ബന്ധുക്കളും വീട്ടുകാരുമായിട്ടൊക്കെ പല അഭിപ്രായ വ്യത്യാസം ഉണ്ടാകലോ, രക്തസംബന്ധമായ രോഗങ്ങൾ തുടങ്ങിയ ക്ലേശങ്ങളൊക്കെയും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഡിസംബർ ഇരുപത്തിയേഴാം തീയതി രണ്ടാം ഭാവത്തിലോട്ട് മാറിയിരിക്കുകയാണ്. മനസമാധാനം കുറയുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ ശത്രുക്കളൊക്കെ ഒന്ന് ശല്യം ചെയ്യാം. ഒരു അജ്ഞാനമായിട്ടുള്ള ഒരു ഭയം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അജ്ഞാതമായിട്ടുള്ള ഫലം അന്ന് ഒരു എപ്പോഴും എല്ലായിടത്തും ഒരു പേടി, പലയിടത്തും പല തടസ്സങ്ങൾക്ക് സാധ്യതയുണ്ട്. കാര്യപരാജയത്തിന് സാധ്യത ഉണ്ട്. കടുത്ത വാക്കുകൾ സ്ഥലകാലം നോക്കാതെ പറയുന്നത് മൂലം പല ക്ലേശങ്ങളോ ധനനഷ്ടമോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. സംഭാഷണം അതുമൂലം പല ശത്രുക്കളെയും സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. ശത്രുതയാണ് അതുമൂലം കൂടുതലുണ്ടാകുന്നത്. ആറാം ഭാവാധിപനും ഈ ചൊവ്വ തന്നെയാണ്, ലഗ്നാധിപനാണ് എങ്കിലും ധന സമ്പാദിക്കുവാനായിട്ട് കഠിന ധനങ്ങൾ സമ്പാദിക്കാൻ വേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്നതിനോ, ജോലി കൂടാതെ നിത്യ വരുമാനത്തിനുള്ള അത് കൂടാതെ തന്നെ മറ്റ് പല സൈഡ് ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നതിനോ ഒക്കെ ഒരു സാധ്യത ഉണ്ട്. അത് ശ്രമിച്ചാൽ നല്ലതാണ്. അതിന് നല്ല ഒരു അനുകൂലമായിട്ടുള്ള സാധ്യത ആണ്, സമയമാണ്. ധനം അതുമൂലം നന്നായിട്ട് നേടുവാൻ പറ്റുകയും ചെയ്യും. പക്ഷേ അനാവശ്യമായിട്ടുള്ള ചിലവുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. ധാരാളം നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പോൾ അങ്ങനെയുള്ള ചിലവുകളൊക്കെ ചുരുക്കിയാൽ ധനം നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കാം. നമുക്ക് നോക്കാം. പൊതുവെ അത്ര നല്ലതല്ല എങ്കിലും ഡിസംബർ ഇരുപത്തിയേഴ് വരെ ജന്മരാശിയിൽ നിന്ന് ക്ലേശിപ്പിച്ച് അത്രയും ദോഷപ്രദം അല്ല. അപ്പോൾ ദോഷങ്ങളൊക്കെ കുറയുന്നതിനായിട്ട് സുബ്രഹ്മണ്യസ്വാമിക്ക് കടുംപായസമോ നെയ്വിളക്ക്, മാല ചാർത്തൽ, അർച്ചന ചെയ്യൽ തുടങ്ങിയ വഴിപാടുകളൊക്കെ നടത്തുക. പിന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ അഷ്ടോത്തര ശതനാമം ജപിക്കുന്നതും വളരെ നല്ലതാണ്. ഇപ്പോൾ അത് അത്യാവശ്യമാണ്, ഉപേക്ഷ വിചാരിക്കരുത്. കാരണം ഇപ്പോൾ കണ്ടകശനിയും വ്യാഴം ദോഷസ്ഥലത്ത് ആറ് ആറിലായിട്ട് നിൽക്കുന്നതെല്ലാം കൊണ്ട് ഒരു ദോഷമായിട്ടുള്ള സമയമാണ്. അപ്പോൾ ഇത് വിഷ്ണു സഹസ്രനാമം ജപിക്കുക, പിന്നെ ഈ സുബ്രഹ്മണ്യ അഷ്ടോത്തര ശതം ജപിക്കുക, ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.